Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ഒരു 7 കല്ലിയായ ഒരു കുഞ്ഞുമായിട്ടാണ്. നമ്മൾ ഏകദേശം 7 മണിക്കൂർ പറത്തി വെട്ടിയ ഒരു പ്രാവാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഒരു ജാക്കിപ്പുള്ളിയിൽ ഒരു കുഞ്ഞാണ്, 7 കല്ലിയായിട്ടുണ്ട്. ഒരു 99% ഫീമെയിലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രാവ് ഇപ്പോൾ കൊണ്ടുപോകുന്ന ആളിന് നമുക്ക് വേണമെങ്കിൽ പറത്തണമെന്നുള്ളവർക്ക് പറത്താം, അതല്ല വെട്ടി വെച്ച് കുഞ്ഞെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. തിരുവനന്തപുരത്തും പിന്നെ അത്യാവശ്യം കോയമ്പത്തൂർ, മംഗലാപുരം അങ്ങനെയുള്ള മെയിൻ സ്പോട്ടുകളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ നമ്മൾ പ്രാവ് ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാതെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാതെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ഓക്കെ, താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു ജാക്കിപ്പുള്ളിയിൽ 7 കല്ലിയായ ഈ ഒരു കുഞ്ഞാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനിവിടെ ഒരു 7 മണിക്കൂർ പറത്തി വെട്ടിയതാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഒരു 15 മണിക്കൂർ 16 മണിക്കൂർ വരെയൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോയി പറത്തുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ല വെട്ടി വെച്ച് കുഞ്ഞെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ എന്തുകൊണ്ടും നിങ്ങളുടെ പാരൻറ്റ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബേർഡാണ്. ഓക്കെ, നല്ല ഷോർട്ടായിട്ടുള്ള ഒരു ബേർഡാണ്. അപ്പോൾ നമുക്ക് ഇനി പ്രാവിനെ പരിചയപ്പെടാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ബേർഡ്. ഓക്കെ, 7 കല്ലി ആയിട്ടുണ്ട്. നമ്മളൊരു 7 മണിക്കൂർ പറത്തി വെട്ടി വെച്ച പ്രാവാണ്. അതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു കുഞ്ഞാണ്. കൊണ്ടുപോകുന്നവർക്ക് ചിറവ് പിഴുത് പുതിയ ചിറക് കൊടുത്ത് പറത്തുകയോ അല്ലെന്നുണ്ടെങ്കിൽ വെട്ടി വെച്ച് കുഞ്ഞെടുക്കുകയോ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഒരു കുഞ്ഞാണ്. ഒരു 99% അതൊരു ഫീമെയിൽ തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാം. ചാവൽ കുറുകുമ്പോഴത്തേക്കും മസ്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഷോർട്ട് ബേർഡാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രാവ്. എല്ലാവർക്കും പ്രാവിനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഡെലിവറി പോസിബിളാണ്. അതല്ല നമുക്ക് കൂട്ടിൽ വന്ന് കണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വന്ന് എടുക്കാം, ഒരു കുഴപ്പമില്ല. നമുക്കും ഇപ്പോൾ കൂടുതൽ താല്പര്യം നിങ്ങൾ ഇവിടെ വന്ന് പ്രാവിനെ കണ്ട് ഇതിൻ്റെ പാരൻസ് ഇവിടെ ഉണ്ട്, പാരൻസിനെ കാണാം. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, ഇളയ കുഞ്ഞുങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇതിൻ്റെ അത്യാവശ്യം ഒരു ലൈനേജ് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ട് എടുക്കുന്നതാണ് എനിക്കും കൂടുതൽ താല്പര്യം.
അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല പ്രാവുകളുടെ സെയിൽ പോസ്റ്റ് അപ്ഡേഷൻസ് അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.